മെട്രോ യാത്രക്കാരായ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ മെട്രോ റെയിൽ പദ്ധതി നിർത്തലാക്കി. പദ്ധതി ഫെബ്രുവരിയോടെ നിർത്തലാക്കിയെങ്കിലും അധ്യയന വർഷം ആരംഭിച്ചതിന് പിന്നാലെയാണ് പാസ് പുതുക്കാനാവില്ലെന്ന വിവരം വിദ്യാർത്ഥികൾ അറിയുന്നത്.
വിദ്യാർത്ഥികളെ മെട്രോയിൽ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ സഹായിക്കുന്ന വിദ്യാപാസ് ആരംഭിച്ചത് 2023-ലാണ്. വിദ്യ 1, വിദ്യ 13, വിദ്യ 45 എന്നിങ്ങനെ മൂന്ന് തരം പാസുകൾ പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു ദിവസത്തെ യാത്രയ്ക്കും 30 ദിവസത്തേക്കും 45 ദിവസത്തേക്കും കുറഞ്ഞ ചിലവിൽ വിദ്യാർത്ഥികളെ യാത്ര ചെയ്യാൻ സഹായിച്ചിരുന്നു. നിലവിൽ വിദ്യാർത്ഥികൾക്കായുള്ളത് കൊച്ചി വൺ കാർഡിന്റെ സ്റ്റുഡൻസ് ഓൺലി പാസ് മാത്രമാണ്. വിദ്യാർത്ഥികൾ സ്വന്തം പേരിൽ കൊച്ചി വൺ കാർഡ് എടുത്ത് 100 ട്രിപ്പ് ചാർജ് ചെയ്താൽ യാത്രാ നിരക്കിൽ 60% ഇളവോടെ യാത്ര ചെയ്യാം. വിദ്യാപാസിനോടൊപ്പം കൂടുതൽ ആളുകളെ മെട്രോയിലേക്ക് ആകർഷിക്കാനായി ആരംഭിച്ച ഒട്ടനവധി പാസുകളും സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നിർത്തലാക്കിയിട്ടുണ്ട്. പുതിയ പദ്ധതികളെക്കുറിച്ച് KMRL ചർച്ച ചെയ്യുന്നില്ലെങ്കിലും വിദ്യാപാസ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. Kerala vision news, Kochi.